കൊയ്ത്തും മെതിയും നടത്തി കാർമലിലെ കുട്ടിക്കർഷകർ. ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല പാടത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം ചെയ്ത കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡ് കൗൺസിലർ ശ്രീമതി ബിന്ദു ശശികുമാർ കൊയ്ത്തുത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. Principal reverend father Jose Thanikkal, administrator Shrimati Rosemol Anto എന്നിവർ നേതൃത്വം നൽകി. ആൺകുട്ടികളും പെൺകുട്ടികളുമായിരുന്നു കൊയ്ത്തുകാർ. വയലോ കൃഷിയോ നേരിട്ട് പരിചയമില്ലാത്ത കുട്ടികൾക്ക് സ്കൂൾ പരിസരത്തെ നെൽകൃഷി പുതിയ അനുഭവമായി മാറി. കർഷക വേഷമണിഞ്ഞ് അരിവാളുമായി കൊയ്യാനെത്തിയ കുട്ടിക്കർഷകർ മറ്റു കുട്ടികൾക്കും ആവേശം പകർന്നു. കൃഷിപ്പാട്ടിന്റെ അകമ്പടിയോടെ വളരെ അനായാസമായി കൊയ്ത്തും കറ്റകെട്ടലും കുട്ടികൾ തന്നെ ചെയ്തു. കൊയ്തെടുത്ത കറ്റകൾ തലയിൽ ചുമന്നുകൊണ്ടുപോയി സ്വയം മെതിക്കുകയും ചെയ്തു. കൃഷിയുടെ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള സഞ്ചാരം ആസ്വദിച്ചാണ് കുട്ടിക്കർഷകർ ചെയ്തത്. ആഗസ്റ്റ് മാസത്തിലായിരുന്നു നെൽകൃഷി ചെയ്തത്. നല്ല പാഠം അംഗങ്ങളുടെ നേതൃത്വത്തിൽ തുടങ്ങിയ കൃഷിയിൽ വിളവെടുപ്പ് വരെയുള്ള സമയത്തെ കാര്യങ്ങൾ കുട്ടിക്കർഷകർ തന്നെയാണ് ചെയ്തു പോന്നിരുന്നത്. പാടത്തേക്ക് ഇറങ്ങാൻ സൗകര്യമില്ലാത്ത കുട്ടികൾക്കെല്ലാം നെൽകൃഷിയുടെ ഓരോ ഘട്ടങ്ങളും നേരിട്ട് കാണാനും അറിയാനുമുള്ള അവസരമാണ് നല്ല പാഠത്തിലൂടെ സാധ്യമായത്. കാർഷിക സംസ്കാരം അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ആധുനിക സമൂഹത്തിൽ നെൽകൃഷിയുടെ പുനർജീവനം സാധ്യമാക്കിയ നല്ല പാഠം കൂട്ടുകാർ എല്ലാവരും മാതൃകകളായി മാറി.